കോരി ചൊരിയുന്ന മഴയത്ത് നല്ല മൊരിഞ്ഞ നെയ്റോസ്റ്റ് ഇട്ട് അടിപൊളിയായിരിക്കും അല്ലെ? ഇങ്ങനെ ആർക്കെങ്കിലും കൊതി വരുന്നുണ്ടെങ്കിൽ നേരെ വിട്ടോ കണ്ണൂർ രാജീവ് ഗാന്ധി റോഡിലുള്ള ശ്രീ വൈഷ്ണവ പ്യുവർ വെജ് ഹോട്ടലിലേക്ക്. എനിക്ക് നല്ല മസാല ദോശയും നെയ്റോസ്റ്റും ഒക്കെ കഴിക്കാൻ വേണ്ടി കൊതി വരുമ്പോൾ ഞാൻ ഓടിച്ചെല്ലുന്നത് ഈ ഒരു ഹോട്ടലിലാണ്. നല്ല ചൂടോടെ അവർ ദോശയൊക്കെ സെർവ് ചെയ്യും. നെയ്റോസ്റ്റ് മസാല ദോശ മാത്രമല്ല, റവ റോസ്റ്റും അതുപോലെ തന്നെ മിനി ഇഡലി, സാമ്പാർ, അങ്ങനെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ അവിടെയുണ്ട്. കണ്ടില്ലേ ദോശേന്റെ ഒരു ക്രിസ്പിനെസ്? അത്രക്കും നല്ല മൊരിഞ്ഞ നെയ്റോസ്റ്റ് ആണ് ഇവിടെ കിട്ടുക. നല്ല Crispy Cripsy ആയിട്ടുള്ള അടിപൊളി നെയ്റോസ്റ്റ്.
ഇതിൽ മുക്കുക, പിന്നെ ഇതിൽ മുക്കി, പിന്നെ സാമ്പാറിൽ മുക്കിയിട്ട്.
എങ്ങനെ നെയ്റോസ്റ്റ് കഴിക്കാന്ന് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീനെ ഇപ്പൊ നിങ്ങൾ കണ്ടേ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്ത നല്ല ബ്രൂ കോഫിയും ചായയാണ്. ഇതും ഒരു മസ്റ്റ് ആയിട്ടാണ്. ഇവിടെ പിന്നെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടുള്ള നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പൊ നിങ്ങളിനി കണ്ണൂർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു.